CJ റോയിയുടെ മരണം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തെ അറിയാവുന്നവർക്കിനിയും സാധിച്ചിട്ടില്ല. ജീവിതത്തിലെ പ്രതിസന്ധികളെ സധൈര്യം നേരിട്ടിരുന്ന, ആത്മവിശ്വാസത്തോടെ എന്തിനേയും നേരിട്ടിരുന്ന റോയ് എന്തിനീ കൃത്യം ചെയ്തുവെന്നത് ഏവരെയും അമ്പരപ്പിക്കുന്നുണ്ട്, ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കെ അമ്മയെ ഫോൺ വിളിക്കാനെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയ റോയ് സൈലൻസർ ഘടിപ്പിച്ച തോക്ക് ഉപയോഗിച്ചാണ് സ്വയം വെടിയുതിർത്തത്. അതീവ സുരക്ഷയുള്ള ഓഫീസിനുള്ളിൽ വെടിയൊച്ച കേൾക്കാത്തതിനാൽ പുറത്തുണ്ടായിരുന്ന ജീവനക്കാരോ ഉദ്യോഗസ്ഥരോ മരണം പെട്ടെന്നറിഞ്ഞില്ല. ഏകദേശം 15 മിനിറ്റുകൾക്ക് ശേഷമാണ് റോയ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് ജീവനക്കാർ കണ്ടതും. ഏറ്റവും സംശയാസ്പദമായ കാര്യം സംഭവ സമയത്ത് ഓഫീസിലെ CCTV ക്യാമറകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു എന്നുള്ളതാണ്. ഇത് കരുതിക്കൂട്ടിയുള്ള നീക്കമാണോ അതോ റെയ്ഡിന്റെ ഭാഗമായി അണച്ചുവെച്ചതാണോ എന്നതിലും ദുരൂഹതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വമ്പൻ സ്രാവുകളുമായി ബന്ധപ്പെട്ട കേസായതിനാലും ഉന്നതതല അന്വേഷണം അനിവാര്യമായതിനാലും കർണാടക സർക്കാർ കേസ് CIDക്ക് കൈമാറി. ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദാണ് റോയിയുടെ മരണത്തിന് ഉത്തരവാദിയെന്ന് കുടുംബം പരസ്യമായി ആരോപിച്ചു. 5 പേജുള്ള വിശദമായ പരാതിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഡയറക്ടർ CJ Babu പോലീസിന് നൽകിയത്. റോയ് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ ആർക്കും ഒരു വ്യക്തതയുമില്ല. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കാനാണ് കർണാടക പോലീസ് ഒരുങ്ങുന്നത്. ജീവനൊടുക്കേണ്ട പ്രശ്നങ്ങളോ കടമോ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്ന് സഹോദരൻ CJ Babu പറയുന്നുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, കാണണമെന്നാവശ്യപ്പെട്ടു. ജനുവരി 28 മുതൽ സ്ഥാപനങ്ങളിൽ പലയിടങ്ങളിലായി ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടന്നിരുന്നു. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരിൽ നിന്ന് കടുത്ത മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്നും CJ Babu വ്യക്തമാക്കി. റോയ് മരിച്ചു കിടക്കുമ്പോഴും മാനുഷിക പരിഗണന പോലുമില്ലാതെ ഉദ്യോഗസ്ഥർ റെയ്ഡ് തുടർന്നുവെന്ന വെളിപ്പെടുത്തലും ബിസിനസ് ലോകത്തെ വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്. റെയ്ഡിനിടെ ഉണ്ടായ കടുത്ത മാനസിക പീഡനമാണ് റോയിയെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് സഹോദരന്റെ മൊഴി. പരിശോധന നടത്തിയ ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്ന് CID രേഖപ്പെടുത്തിയേക്കും. ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനിടയിൽ റോയിയെ തളർത്തിയ ആ രഹസ്യം എന്തായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. CCTV ദൃശ്യങ്ങളുടെ അഭാവത്തിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണ് CID നീക്കം. അതുപോലെ തന്നെ സ്വയം പ്രതിരോധത്തിനായി ലൈസൻസുള്ള തോക്കുകൾ കൈവശം വെക്കുന്നവർ പൊതുവെ അതിൽ സൈലൻസറുകൾ ഘടിപ്പിക്കാറില്ല. എന്നാൽ റോയ് തന്റെ ലൈസൻസുള്ള തോക്കിൽ സൈലൻസർ ഉപയോഗിച്ചത് എന്തിനാണെന്നും അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇന്ത്യയിലും ഗൾഫ് മേഖലയിലും അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് സംരംഭമായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്നത് മാത്രമായിരുന്നില്ല ഡോക്ടർ CJ റോയിയുടെ വിലാസം. സിനിമാ നിർമ്മാതാവ്, നിരവധി ജനപ്രിയ TV reality ഷോകൾക്ക് പിന്നിലെ ശക്തി, റീറ്റെയിൽ രംഗത്തും ഹോസ്പിറ്റാലിറ്റി മേഖലയിലും വിജയമുദ്ര പതിപ്പിച്ച സംരംഭകൻ, മാനവക്ഷേമ പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിന്ന മുഖം, കുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ഭിന്നശേഷിക്കാരുടെ ക്ഷേമം തുടങ്ങിയവയിലും ശ്രദ്ധയൂന്നിയ മനുഷ്യസ്നേഹി, അങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. ബിസിനസ്സിൽ വേറിട്ട പാതയിലൂടെ സഞ്ചരിച്ച് വിജയക്കൊടി പാറിച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ റോയ്. നാടിന്റെ തനത് തീം നിറയുന്നതും ഉപഭോക്തൃ കേന്ദ്രീകൃതവുമായ പാർപ്പിട പദ്ധതികൾ ഒരുക്കിയാണ് അതിവേഗം റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകളിൽ അദ്ദേഹവും കോൺഫിഡന്റ് ഗ്രൂപ്പും നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ആഗോളതലത്തിൽ സാമ്പത്തിക ആഘാതങ്ങൾ ആഞ്ഞടിച്ചപ്പോൾ പോലും സീറോ ഡെറ്റ് മോഡലിലൂടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പദ്ധതികളെ അദ്ദേഹം മുന്നോട്ട് നയിച്ചത് ഏവരെയും വിസ്മയിപ്പിച്ചു. കോൺഫിഡന്റായി മുന്നോട്ട് പോയാൽ വിജയം നേടാമെന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ജീവിതവും. ആഗോള സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലച്ച .com പ്രതിസന്ധിയുടെ കാലത്തും കടരഹിത ബിസിനസ്സിലൂടെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പിന് സാധിച്ചിരുന്നു. ബംഗളൂരുവിൽ 3000 കോടിയുടെ സയൺ ഹിൽസ് ഗോൾഫ് കൗണ്ടി പദ്ധതി ഒരു രൂപ പോലും കടമില്ലാതെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് പൂർത്തിയാക്കിയത്. പറഞ്ഞുറപ്പിച്ച സമയത്തിനകം കൈമാറാത്ത ഒരു റെസിഡൻഷ്യൽ പദ്ധതി പോലും കോൺഫിഡന്റ് ഗ്രൂപ്പിനില്ലെന്നതും അതാണ് ഗ്രൂപ്പിനെ മറ്റ് കമ്പനികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തുടങ്ങിയ കോൺഫിഡന്റ് ഗ്രൂപ്പിന് നിലവിൽ വിദ്യാഭ്യാസം, ഗോൾഫിംഗ്, ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ റീറ്റെയിൽ ആൻഡ് ഇന്റർനാഷണൽ ട്രേഡിംഗ്, വിനോദം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലും സാന്നിധ്യമുണ്ട്. കോൺഫിഡന്റ് റെസിഡൻഷ്യൽ പദ്ധതിക്ക് കീഴിൽ വരുന്നത് ലൈഫ് സ്റ്റൈൽ പ്ലസ്, കോൺഫിലെക്സ്, സ്മൈൽ ഹോംസ് എന്നിവയാണ്. കോൺഫിഡന്റ് എന്റർടൈൻമെന്റ്സ് എന്ന പേരിലാണ് വിനോദരംഗത്തെ സാന്നിധ്യം. ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകൾ കോൺഫിഡന്റ് ഹോസ്പിറ്റാലിറ്റി വിഭാഗത്തിന് കീഴിലുമാണ്. കേരളത്തിൽ ജനിച്ച് ബംഗളൂരുവിൽ വളർന്ന റോയ് ഫ്രാൻസിലും സ്വിറ്റ്സർലൻഡിലുമാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ റോയ് പ്രമുഖ അമേരിക്കൻ ടെക് കമ്പനിയായ HPയിൽ പ്ലാനിംഗ് മാനേജരായിരിക്കെ അത് രാജിവെച്ചാണ് 2005-ൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന് തുടക്കമിട്ടത്. 7 പേർ ചേർന്ന് 100 കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപവുമായി ബംഗളൂരുവിലായിരുന്നു തുടക്കം. പിന്നീട് കൊച്ചി, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ നഗരങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചു. നിലവിൽ കോൺഫിഡന്റ് ഗ്രൂപ്പിന് 200-ലേറെ പദ്ധതികളും 23,000-ലേറെ ഉപഭോക്താക്കളുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി പ്രാബല്യത്തിൽ വന്ന ശേഷം മാത്രം 70-ലേറെ പദ്ധതികളാണ് ഗ്രൂപ്പ് പൂർത്തീകരിച്ചത്. ഫ്ളാറ്റ് നിർമ്മാണ മേഖലയിൽ റോയിയോളം കയ്യൊപ്പ് പതിപ്പിച്ച മറ്റൊരു ബിസിനസ്സുകാരൻ വേറെയില്ലെന്ന് എതിരാളികൾ പോലും സമ്മതിക്കും. അതോടൊപ്പം തന്നെ മലയാളികൾ അടുത്തറിയുന്ന മറ്റൊരു റോയിയുണ്ട്. അനവധി സിനിമകളുടെ നിർമ്മാതാവും നിർമ്മാണ പങ്കാളിയുമായ റോയ്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരുമടക്കം സിനിമയിലെ മുൻനിര ബ്രാൻഡുകളുമായി ചേർന്ന് റോയ് സിനിമാ ചരിത്രത്തിലെ നിർണായകമായ പല സംരംഭങ്ങൾക്കും രൂപം നൽകി. അതിൽ ചിലതെല്ലാം മഹാവിജയങ്ങൾ കൊയ്തപ്പോൾ മറ്റു ചിലത് പാടെ തകർന്നു വീണു. കാസനോവയും കുഞ്ഞാലി മരിക്കാറും അടക്കമുള്ള ചിത്രങ്ങളുടെ ഭാഗമായും റോയ് ഉണ്ടായിരുന്നു. മോഹൻലാൽ നായകനായ കാസനോവ എന്ന ചിത്രത്തിലൂടെ 2012-ലാണ് ഡോക്ടർ റോയ് ചലച്ചിത്ര നിർമ്മാണ രംഗത്തേക്ക് പ്രവേശിച്ചത്. തുടർന്ന് മലയാളത്തിലും മറ്റു ഭാഷകളുമായി ഒട്ടേറെ സിനിമകളിൽ മുദ്ര പതിപ്പിച്ചു. ഒട്ടേറെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെയും നിർമ്മാണ രംഗത്ത് ഡോക്ടർ റോയ് പ്രവർത്തിച്ചിട്ടുണ്ട്. ആതുര സേവന രംഗത്ത് എന്നും മുൻപന്തിയിൽ ഡോക്ടർ റോയിയെ കേരളം കണ്ടു. കേരളം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ട മഹാപ്രളയാനന്തരം പൂർണ്ണമായും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെലവിൽ അദ്ദേഹം 100 വീടുകൾ പ്രളയബാധിതർക്ക് നിർമ്മിച്ച് കൈമാറിയിരുന്നു.
100-ലേറെ ഹൃദയ ശസ്ത്രക്രിയകൾക്കും അദ്ദേഹം സഹായം നൽകി. ക്യാൻസർ രോഗികൾക്കുൾപ്പെടെയും സഹായം നൽകുന്നു. നിർധന കുടുംബങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും അദ്ദേഹം ലഭ്യമാക്കിയിരുന്നു. വാഹനപ്രേമി കൂടിയായിരുന്ന ഡോക്ടർ റോയിയുടെ ഗ്യാരേജിൽ റോൾസ് റോയ്സ് അടക്കം ഒട്ടേറെ ആഡംബര വാഹനങ്ങളും വിന്റേജ് വാഹനങ്ങളും കാണാം. തന്റെ ആദ്യ കാറായ മാരുതി 800 കണ്ടുപിടിക്കുന്നവർക്ക് അദ്ദേഹം 10 ലക്ഷം രൂപ ഓഫർ ചെയ്തതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കാർ കയ്യിൽ കിട്ടിയ ഉടനെ അദ്ദേഹം വാക്ക് പാലിക്കുകയും ചെയ്തു. ജീവിതത്തിലെ ആദ്യ കാർ എല്ലാവർക്കും സ്പെഷ്യലാണെന്ന് അന്ന് ഡോക്ടർ റോയ് പ്രതികരിച്ചിരുന്നു. 1994-ൽ 25-ാം വയസ്സിൽ കയ്യിലെ സമ്പാദ്യം വെച്ച് വാങ്ങിയ ആ കാർ 1997-ൽ അദ്ദേഹം വിൽക്കുകയായിരുന്നു. എന്തായാലും ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായിരുന്ന CJ റോയിയുടെ മടക്കം കർണാടകയിലെയും കേരളത്തിലെയും ബിസിനസ് രാഷ്ട്രീയ മേഖലകളിലും വരും ദിവസങ്ങളിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. News desk, Focus News TV.